എല്ലാവർക്കും ഇന്ന് നമ്മുടെ ചാനലിലോട്ട് welcome. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളീ അതിൻ്റെ ചോട്ടിലേക്ക് ഇലയെല്ലാം തൂത്ത് കൂട്ടിയൊക്കെ വെക്കുന്നുണ്ട്. വെയിൽ ഭയങ്കര വെയിലാണ്. അപ്പം വീഴുന്ന ഇലയിൽ കുറച്ച് ഞാൻ തൂത്തുവാരി മാറ്റി വേറൊരു സ്ഥലത്ത് വെക്കും. എന്നാലും അതിൻ്റെ ഈ ചെടികളുടെയൊക്കെ ചോട്ടിൽ ഈർപ്പം പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇലയൊക്കെ അങ്ങോട്ടും വെക്കും. ഈ അഗ്രോ പ്ലസ് എന്നുള്ളൊരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ഈ റോസയിലും അല്ലാത്ത ചെടിയിലും ഒക്കെ നിറയെ പുഴുക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലാത്തതാണെന്ന് അവർ പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് വാങ്ങിച്ച് ട്രൈ ചെയ്തത്. കുഴപ്പമൊന്നുമില്ല. അതിന് സ്പ്രേ ചെയ്യാനായിട്ടൊരു ബോട്ടിലും കൂടെ വാങ്ങിച്ചായിരുന്നു. അപ്പം ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മളത് സ്പ്രേ ചെയ്യുന്നത്. നല്ലൊരു പ്രൊഡക്റ്റാണെന്നാണ് തോന്നുന്നത്. നമുക്ക് പ്രത്യേകിച്ചൊരു പ്രോബ്ലം ഒന്നും ഇതുവരെയും കണ്ടില്ല നമ്മൾ സ്പ്രേ ചെയ്തിട്ട്. നമ്മളീ എക്സ്ട്രാ വരുന്ന കരിയിലകളുണ്ടല്ലോ, അതെല്ലാം കൂടെ നമ്മൾ കരിച്ചെടുത്തിട്ട് നമ്മുടെ ഈ ചീരയുടെ സൈഡിൽ മണ്ണ് മാന്തിയിട്ട് ആ സൈഡിലൊരു കുഴി കണക്കാക്കും നാല് സൈഡിലും. എന്നിട്ട് അങ്ങോട്ടാണ് ഇടുന്നത്. ഇത് ജസ്റ്റ് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. കുറച്ച് ഇലകൾ മാത്രം ഞാൻ അതിൻ്റെ ചുവട്ടിലോട്ട് ഇടും. അപ്പം അതിൻ്റെ ആ ഒരു ഈർപ്പം പോവാണ്ട് അവിടെ ഇരുന്നോളുമല്ലോ. നമ്മളപ്പം ഞാനെന്നും വൈകുന്നേരങ്ങളിൽ മാത്രമേ വെള്ളം ഒഴിക്കുന്നുള്ളൂ. അപ്പം വൈകുന്നേരം ഒഴിക്കുന്ന വെള്ളത്തിൻ്റെത് ഒരു രാവിലെ ഒരു കുറേ നേരം ആ ഈർപ്പം അങ്ങനെ നിന്നോളും. എന്നാലും ഈവനിങ് ആകുമ്പം പിന്നെ അതിൻ്റെ ചൂട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെസേർട്ട് പോലും കരിഞ്ഞു പോകുന്ന അവസ്ഥയിലാകും. കുറച്ചൊരാശ്വാസം കിട്ടിക്കോട്ടെ എന്നുള്ളൊരിതിനാണ് അങ്ങനെ കരിയിലയൊക്കെ അവിടെ കൂട്ടുന്നത്. എന്നാലും മൊത്തം കരിയിലയും കൂട്ടാൻ പറ്റത്തില്ല. കാരണം അപ്പുറത്തെ പറമ്പിലെല്ലാം ഫുള്ളും മരങ്ങളാണ്. അപ്പോൾ ആ ഇല ഫുള്ളും മുറ്റത്തോട്ട് വീഴുന്നത്. അപ്പം അതിന് ഞാൻ തൂക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ ഉള്ളതൊക്കെ പറിക്കും. അതാണ് ഞാൻ അവിടെ കുനിയുന്നുണ്ട് ചെറിയ പുല്ലുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതെല്ലാം അങ്ങ് പറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഭാഗം അങ്ങ് ക്ലീൻ ആയിക്കോളുമല്ലോ. എന്നിട്ട് ഈ ബാക്കി വന്ന ഇലകളെല്ലാം കൂടെ ഒരാഴ്ച ഒരിക്കലിങ്ങനെ കരിയിക്കും. കരിയിച്ചിട്ടാണ് ആ ചാരം എടുക്കുന്നത്. അപ്പം ഞാൻ ആ ചാരം ഇങ്ങനെ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും അച്ചൂസിന് നിർബന്ധം അവൻ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട്. അവന് ഭയങ്കര ഇഷ്ടം ഈ ചെടികളുടെ ഇടയിലും പച്ചക്കറിയുടെ ഇടയിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കാനായിട്ടൊക്കെ. അപ്പോൾ അവൻ വന്നിട്ട് കൈ കൊണ്ടെടുക്കാനൊരുങ്ങി ചാരം. അപ്പോൾ എനിക്കൊരു പേടി. ഞാൻ പറഞ്ഞു വേണ്ട, ചിരട്ട വെച്ചെടുത്തോളാൻ പറഞ്ഞു. അപ്പം പിന്നെ ഇരുന്ന് ചിരട്ട കൊണ്ടെടുക്കുവാണ്. അത് കഴിഞ്ഞ് വെള്ളം ഒഴിക്കാൻ വന്നപ്പോഴത്തേക്കും നമ്മുടെ ചെറിയ ആൾക്ക് വെള്ളം ഒഴിക്കണം. അമ്മ ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞുകൊണ്ട് അതാണ് ഈ വെള്ളം കിടന്നിങ്ങനെ ആടുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് എന്തേലുമൊക്കെ കാണിക്കാനായിട്ട്. മൂത്തവൻ കാണിക്കുന്നില്ല, അപ്പോൾ അവനും എന്തേലുമൊക്കെ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട്. അവനെക്കൊണ്ട് ചാരം വാരിപ്പിച്ച് കഴിഞ്ഞാൽ കയ്യെങ്ങാനും വായി വെച്ചാലോ എന്ന് പേടിയുണ്ട്. ചെറിയ ആളെ കൊണ്ട് ചാരം വാരിപ്പിച്ചില്ല. നമ്മൾ നോക്കുന്നതിൻ്റെ തിരിയുന്നതിൻ്റെ ഇടയിൽ അവൻ കൊണ്ടുപോയിട്ട് കൈയൊക്കെ എടുത്ത് വായി വെക്കും. അപ്പോൾ അതൊരു പേടി കാരണം അവനെക്കൊണ്ട് അത് ചെയ്യിപ്പിച്ചില്ല. ശരി എങ്കിൽ വെള്ളം ഒഴിച്ചോട്ടെ എന്നങ്ങ് വിട്ടു കൊടുത്തു. പിന്നെ അവൻ വെള്ളം ഒഴിക്കാനായിട്ട് വലുതിൻ്റെ ചോട്ടിൽ മാത്രമേ കുഞ്ഞിനെ കൊണ്ട് ചെയ്യിപ്പിക്കാനും പറ്റത്തുള്ളൂ. അല്ലെ ചെറുതിൻ്റെ ചൂടും കൂടെ പറഞ്ഞു പോകുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് തരത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പുറത്ത് കൊണ്ടുപോയി നമ്മുടെ ചീരയ്ക്ക് അതെല്ലാം ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ചീരയുടെ ചുവട്ടിൽ പുല്ലെല്ലാം ആദ്യം ഒന്ന് പറിച്ച് മാറ്റി. ആ പുല്ലും പറിച്ചിട്ട് ഞാൻ ചീരയുടെ ചുവട്ടിൽ തന്നെ ഇടുന്നത്. അതിനത് വളമായിക്കോളുമല്ലോ, വെറുതെ എന്തിനാ അത് വേറൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോയി കളയുന്നത്. അതിൻ്റെ ചുവട്ടിലാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഭയങ്കര വെയിലാണ്. നിങ്ങൾക്ക് ആ മണ്ണ് കണ്ടാൽ തന്നെ അറിയാം, വെള്ളം ഒഴിച്ച മണ്ണാണെന്ന് തോന്നാത്ത രീതിയിൽ. അപ്പം പണ്ടൊക്കെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതിൻ്റെ ചുവട്ടിയിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകുമെന്ന്, പക്ഷേ ചാരം ഇടുന്നത് വളമാണെന്ന്. ഞാൻ ഇതിൻ്റെ ഇടുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ അച്ചൂസിന് അമ്മ ഈ ചാരം ഇടുന്നത് കൊണ്ട് ഇതിന് എന്തൊക്കെ വിറ്റമിനാണ് കിട്ടുന്നതെന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ പോയിട്ട് സെർച്ച് ചെയ്തിട്ട് പറയാം, ഇതൊക്കെ ഇടുന്നത് നല്ലതാണെന്നൊക്കെ അമ്മ അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് അമ്മയ്ക്കറിയാം, അതുകൊണ്ട് അമ്മയും ചെയ്യുന്നു അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും ഇത് ഗുണമുള്ള സാധനമാണെന്ന് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പക്ഷേ ചോട്ടിടലെന്ന് അമ്മ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് മാറ്റി സൈഡിലായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് കാണാമെന്ന് തോന്നുന്നു. ചീരയുടെ ചോട്ടിലിട്ടാൽ കരിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. പിന്നെ ഇത് വളർന്ന് വരുമ്പോഴാണല്ലോ ഇതിനാവശ്യം. ഇപ്പം ഇത് തീരെ ചെറുതല്ലേ, മാറ്റി നട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. മാറ്റി നട്ട് അവിടെ പിടിച്ചെന്ന് ഉറപ്പായപ്പം ഞാനതങ്ങനെ ഇട്ട് കൊടുക്കാൻ തുടങ്ങി. അത് ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും അതും അവന് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ വന്നു. എന്നിട്ട് പിന്നെ ബാക്കിയൊക്കെ അമ്മ ചെയ്യണ്ട, ഇത് ഞാൻ ചെയ്തോളാം, ചിരട്ടയ്ക്കകത്ത് ഇടുന്നതല്ലേ, വളരെ സിമ്പിളല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവൻ ഇരുന്നിടാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അടുത്ത് ഞാൻ അതിനെനിക്ക് നനട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഒഴിക്കണമല്ലോ. അപ്പോൾ അതിന് ഞാൻ വെള്ളം ഒഴിക്കാനായിട്ട് ഓസ് എടുക്കാൻ പോയപ്പോൾ ആശാനിരുന്ന് ഞാൻ പറിച്ച കണക്ക് തന്നെ പുല്ല് പറിച്ചിട്ട് വേണ്ടേ ഇടാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുല്ലൊക്കെ പറിച്ച് ചാരമൊക്കെ ഇട്ട് കൊടുത്തു. വെള്ളം അടിക്കാൻ വന്നു കഴിഞ്ഞാലും അതിനും സമ്മതിക്കൂല. എല്ലാം പച്ചക്കറിയുടെയും ചെടിയുടെയും എല്ലാ പരിപാടിയും അവന് ചെയ്യണമെന്ന്. അതുകൊണ്ട് കുറച്ചെനിക്ക് ജോലി മിച്ചമുണ്ട്. ഓടി വന്നോളൂ. വൈകുന്നേരത്ത് നമ്മൾ ബുക്ക് തുറക്കാനൊന്നും പറയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ കാര്യങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. തക്കാളി ചെടി ഇച്ചിരി പൊക്കമൊക്കെ വെച്ച് വരുന്നുണ്ട്. പക്ഷെ നമ്മളീ വാങ്ങിച്ച് വെക്കുന്ന തക്കാളി ചെടി ഞാൻ ഇതിനു മുമ്പ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതാണെങ്കിൽ പെട്ടെന്നാണ് വളരുന്നത്. ഇത് നമ്മൾ തക്കാളിയുടെ അരി, അതിനകത്ത് അരിയുണ്ടല്ലോ, ആ അരി തന്നെ ഇട്ട് കിളിപ്പിച്ചത്. അത് പക്ഷേ ഭയങ്കര സ്ലോ ആയിട്ടാണ് വളരുന്നത്. ഇനി എന്തായിരിക്കും ഇതെന്നറിയത്തില്ല, വളർന്ന് വരുമ്പോൾ നമുക്ക് നോക്കാം. ഇതിനൊക്കെ ഞാൻ ചാരം ഇട്ടില്ല കേട്ടോ, കാരണം ഇത് രണ്ട് ദിവസമേ ഉള്ളൂ. മറ്റേതൊക്കെ വെച്ചു പിടിച്ചു നന്നായിട്ട് വന്നതുകൊണ്ട് അവർക്ക് ഇട്ട് കൊടുത്തു. ഇത് കാണുന്ന കുപ്പികളൊക്കെ എന്തിനാന്നുള്ളത് ഞാൻ പിന്നെ പറയാം. അപ്പം നമുക്ക് പിന്നെ കാണാം.